എടത്തിരുത്തി പൈനൂർ കുഴിക്കൽക്കടവ് ജലോത്സവത്തിൽ ടീം ബോയ്സ് കോലോത്തുംകടവ് ബോട്ട് ക്ലബിന്റെ മണവാളൻ ജേതാക്കളായി.
ഇടിവാൾ ബോട്ട് ക്ലബിന്റെ രുതിരമാല നമ്പർ ടു രണ്ടാം സ്ഥാനവും നേടി. കുഴിക്കൽക്കടവ് ബോട്ട് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഡി എം പൊറ്റേക്കാട്ട് സ്മാരക റോളിംഗ് ട്രോഫിക്കായുള്ള ജലോത്സവം നാട്ടിക ഫറക്ക rural bank president advocate V K Jyothi Prakash ഉദ്ഘാടനം ചെയ്തു. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു അധ്യക്ഷനായി. C P M Nattika area secretary M A Haris Babu സമ്മാനദാനം നിർവഹിച്ചു. മതിലകം block panchayat president C K Girija മുഖ്യാതിഥിയായി. നാട്ടിക, താന്ന്യം പഞ്ചായത്ത് പ്രസിഡന്റുമാരായ M R Dineshan, Shubha Suresh, Kaipamangalam S I T K Jason, സംഘാടക സമിതി ഭാരവാഹികളായ P H Babu, K S Sreeraju, Subi Shankar, Shameer Elayadath, K V Sreedharan, block ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. പതിമൂന്ന് സി ഗ്രേഡ് വള്ളങ്ങളാണ് മത്സരത്തിന് മാറ്റുരച്ചത്.
ഒരു പക്ഷേ കേരളത്തിൽ തന്നെ ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു വള്ളംകളി നടത്തിയ ടീം, അതിന് നേതൃത്വം നൽകിയത് ഈ കുഴിക്കൽ കടവ് ടീമായിരിക്കും, യാതൊരു സംശയവുമില്ല. വല്ലാത്തൊരു ആത്മവിശ്വാസമാണ് ഇവർക്ക്. വളരെ തൊട്ടടുത്ത ദിവസങ്ങളിലാണ് ഇതിന്റെ നോട്ടീസും ഇതിന്റെ ആലോചനയും വന്നത്. അത് ഇവർക്ക് ഈ മേഖലയുമായി ഉള്ള വലിയൊരു ബന്ധമാണ്. ഇത് ഓണത്തിന്റെ ഒരു വല്ലാത്ത മലയാളികൾക്കുള്ള ആ, ഒരു അഭിനിവേശമുണ്ടല്ലോ, അതിനോട് ചേർന്ന് നിന്ന് ഇത്തരത്തിലുള്ള ഒരു വള്ളംകളി എന്ന ഒരു പ്രതിഭാസത്തെ ഈ കൊച്ചു ഗ്രാമത്തിന്റെ ഹൃദയമായി മാറ്റി തീർക്കാൻ തീർക്കാൻ ഇവർക്ക് കഴിയുന്നു എന്നുള്ളതാണ്.
ജ്യോതി പ്രകാശും ഹാരിസ് ബാബുവും ചേർന്ന് സമ്മാനിക്കുന്നു. ജിതേഷ് ക്യാപ്റ്റൻ. നിങ്ങളുടെ നിങ്ങളുടെ ട്രോഫി കൂടി ഏറ്റുവാങ്ങിയിട്ട് ഫോട്ടോ. നമ്മുടെ എവറോളിംഗ് ട്രോഫി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയങ്കരനായ
Kaipamangalam police station S I Jaison, അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ, തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സുഭാഷിണി ടീച്ചർ.